Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം ഇന്ന് നമ്മുടെ രാജ്യം മുഴുവനും ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുകയാണ്. അടുത്ത വർഷം ഇൻഡിപെൻഡൻസ് ഡേക്ക് നിങ്ങൾക്കും ഒരു ഇൻഡിപെൻഡന്റ് ആവണ്ടേ? അപ്പൊ അതിന് Adda twenty four seven നിങ്ങൾക്ക് നൽകുന്ന ഒരു സ്പെഷ്യൽ ഗിഫ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ നമുക്ക് കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ് ഈ ഓഫേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഓഫേഴ്സ് ആദ്യം ഞാൻ പറയാം, എന്നിട്ട് ഇന്ന് മാത്രമുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്നും കൂടി പറയാം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് എന്താണെന്നും കൂടി ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഓഫേഴ്സ് എന്ന് പറയുന്നത്, ഏത് ഇന്ന് നമ്മൾ Adda twenty four സെവനില് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും ഈ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്താൽ ട്വന്റി സെവൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ നോർമലി ഇത്ര ഡിസ്കൗണ്ട് ലഭിക്കില്ല കേട്ടോ. നോർമലി നമുക്ക് ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് ഒക്കെയാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ സെവൻറ്റീൻ പെർസെന്റേജ് ആണ് മാക്സിമം നമ്മുടെ ഓഫറുകൾ വരാറുള്ളത്. പക്ഷേ ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്തായിരുന്നു, ട്വന്റി സെവൻ പെർസെന്റേജ് ആണ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡബിൾ വാലിഡിറ്റിയും കൂടി ലഭിക്കും. അതായത് ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് രണ്ട് വർഷമായിരിക്കും നിങ്ങളുടെ വാലിഡിറ്റി. അപ്പൊ നോർമലി നമുക്ക് എത്രയായിരുന്നു, ഒരു വർഷമാണ് വാലിഡിറ്റി ഉണ്ടാവുക. പക്ഷേ ഈ ഒരു കോഴ്സിന് എന്തായിരുന്നു, ഈ ഇന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ട് വർഷമാണ് വാലിഡിറ്റി ഉണ്ടാവുക. ഇത് നിങ്ങൾ ഒന്നിൽ കൂടുതൽ എക്സാമിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, എസ് ഐന് എല്ലാ വർഷവും നമുക്കറിയാം ഫോഴ്സ് വിളിക്കുന്നത് S I, C P O, excise inspector, അതുപോലെ തന്നെ ഫയർമാൻ, പിന്നെ നമുക്ക് കമ്പനി ബോർഡിന്റെ വരുന്നുണ്ട്. അപ്പൊ ഒത്തിരി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അപ്പൊ ഇത്രയും പോസ്റ്റുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതിനെല്ലാത്തിനും കൂടി പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് MEGAPACK ഇന്ന് പർച്ചേസ് ചെയ്യാം. മെഗാ പാക്കിന്റെ പ്രൈസ് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഹൈക്ക് ചെയ്യും, കുറച്ചുകൂടി കൂടും കേട്ടോ. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ടൂ തൗസൻഡ് ഡിഫറൻസ് വരും. ഇപ്പൊ നമുക്ക് ഇന്ന് നിങ്ങൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡില് MEGAPACK പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നാലായിരത്തി പതിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഒരു നാലായിരത്തി പതിനാല് രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇരുപത്തിനാല് മാസം മെഗാ നമ്മുടെ Adda twenty four സെവനില് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ കോഴ്സസും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. രണ്ട് വർഷം Adda twenty four സെവനില് ഉള്ള, ഇതിപ്പോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ ശരി, അതുപോലെ തന്നെ കമ്പനി ബോർഡ് ആണെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിലും എസ് ഐ ആണെങ്കിലും പ്രിലിംസും മെയിൻസും എസ് ഐ ആണെങ്കിലും ഇനി വേറെ ഏത് എക്സാം ആണെങ്കിലും നമുക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും പോയി ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല, വേറെ എക്സ്ട്രാ പേ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു MEGAPACK പർച്ചേസ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടില്ല. നോർമലി നമ്മുടെ മെഗാ പാക്കിന്റെ ഈ ഒരു പ്രൈസ് കൂടാൻ പോവാണ്. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അത് കൂടാതെ മറ്റൊരു കാര്യം, ഇന്ന് മാത്രമുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ലൈവ് ക്ലാസ് വാങ്ങുകയാണെങ്കിൽ, ഇപ്പോ എസ് ഐ ആയിക്കോട്ടെ, എൽ എസ് സി ആയിക്കോട്ടെ, ഇനിയിപ്പോ ഏത് കോഴ്സ് ആണെങ്കിലും MEGAPACK ആയിക്കോട്ടെ, ഏത് കോഴ്സ് നിങ്ങൾ വാങ്ങുകയാണെങ്കിലും നിങ്ങൾക്ക് എന്തായിരുന്നു നമ്മൾ പറഞ്ഞു വൈ സിക്സ് എയ്റ്റ് എന്ന കോഡ് ഉപയോഗിക്കുമ്പോൾ ഇരുപത്തിയേഴ് ശതമാനം ഓഫർ, ഇത് ഓൾറെഡി പറഞ്ഞല്ലേ, ഇരുപത്തിയേഴ് ശതമാനം ഓഫർ നിങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ ഡബിൾ വാലിഡിറ്റി ലഭിക്കും. ഡബിൾ വാലിഡിറ്റി എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മാസം, രണ്ട് വർഷമായിരിക്കും ഇതിന്റെ വാലിഡിറ്റി. അത് കൂടാതെ ദേ ഈ കാണുന്നില്ലേ ഒരു ഇ ബുക്ക്, നമ്മുടെ S S C general അവയർനെസ്സിന്റെ ഈ ബുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ലഭിക്കും. ഓക്കെ, അപ്പൊ നോർമലി ഇത് വാങ്ങുന്ന സമയത്ത് ഏത് ലൈവ് കോഴ്സും നോർമലി വാങ്ങുന്ന സമയത്ത് ഈ ഒരു കോഴ്സ്, ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഫ്രീ ആയി ലഭിക്കും. ഞാൻ പറഞ്ഞു ഇന്നാണ് കേട്ടോ, ഇന്നാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. വേറെ ഈ വീഡിയോ മറ്റേതെങ്കിലും ദിവസം കാണുവാണെങ്കിൽ അന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ചിലപ്പോൾ ഈ ഒരു ഈ ബുക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അപ്പോ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്? അപ്പൊ നമ്മുടെ ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്രീ ഈ ബുക്ക് നമ്മൾ തരുന്നത് കേട്ടോ. ബാക്കി ഒരു ദിവസവും ഈ ഒരു ഓഫർ ഉണ്ടാവില്ല, ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഓൾറെഡി പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും വേറൊരു കോഡായിരിക്കും ഉണ്ടാവുക കേട്ടോ. ആ കോഡ് എപ്പോഴും റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കണം. ഇനി ആദ്യം നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടത് അടയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഒന്നില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആപ്പിന്റെ ലിങ്ക് ഉണ്ടാവും, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ഒരു ഫേസ് ആയിരിക്കും കാണുന്നത്. അപ്പൊ ഇവിടെ സ്റ്റേറ്റ് എക്സാം എന്നുണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, ഒത്തിരി സ്റ്റേറ്റുകൾ ഇവിടെ വരും. അടുത്ത ഫേസിൽ കേരള എന്ന് പറയുന്നൊന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നോർമൽ ഒരു ആപ്പിൽ ഫോൺ നമ്പർ കൊടുത്ത് ഒ ടി പി വന്ന് കണ്ടിന്യൂ ചെയ്യില്ലേ, അതുപോലെ കണ്ടിന്യൂ ചെയ്യാം. ഇങ്ങനെ ഒരു ഫേസ് വരും. അപ്പൊ ഇതിൽ നമുക്ക് ഫ്രീ ക്വിസസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഏറ്റവും താഴെ റൈറ്റ് സൈഡിലായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും താഴെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത്. സ്റ്റോർ എന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇത്രയും ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ K P S C ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. എന്നാലും ഇപ്പൊ MEGAPACK എങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് കാണിച്ചു തരാം. Kerala P S C എല്ലാ കോഴ്സും ഇതുപോലെ ആട്ടോ പർച്ചേസ് ചെയ്യേണ്ടത്. Kerala P S C ഇത് കണ്ടില്ലേ, ഡബിൾ വാലിഡിറ്റിയും ഇ ബുക്കും ഒക്കെ കിട്ടും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എല്ലാം അതും ഉണ്ട്. ഓക്കെ, എല്ലാ കോഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. I C D S ഒക്കെ ഉണ്ട്. I C D S ഒക്കെ നല്ലൊരു അവസരമാണ്, നിങ്ങൾ പാഴാക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു, എന്നിട്ട് ബൈ now എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ബൈ now. പക്ഷേ ഈ ബൈ now കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. MEGAPACK എന്ന് പറയുമ്പോൾ സിക്സ് പ്ലസ് സിക്സും ഉണ്ട്, twelve പ്ലസ് ട്വൽവും ഉണ്ട്. ഏറ്റവും നിങ്ങൾക്ക് ലാഭം സിക്സ് മന്ത് എടുക്കുന്നതല്ല, to be frank six month എടുക്കുന്നതല്ല, twelve plus twelve ആണ്. അപ്പൊ ഇരുപത്തിനാല് മാസം, രണ്ട് വർഷത്തേക്ക്, രണ്ട് വർഷത്തിനുള്ളിൽ എന്തായിരുന്നു ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് സെറ്റ് ആവും. എല്ലാ എക്സാമിനും ഇരുന്ന് പഠിക്കാം. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്ത് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് മുകളിലൊരു കോഡ് ഉണ്ടാവും, അതൊന്ന് റിമൂവ് ചെയ്യണം. ഓക്കെ, മുകളിൽ ഒരു കോഡ് ഉണ്ടാവും, അതൊന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് താഴെ Y six eight one, okay Y six eight one എന്ന code, Y six eight one എന്ന ഒരു കോഡ് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് എന്തായിരുന്നു, അപ്ലൈ ചെയ്യാൻ മറക്കരുത്. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മള് മൂവായിരത്തി ഇപ്പൊ ആ സിക്സ് പ്ലസ് സിക്സ് ആണ് ഇപ്പൊ എടുത്തത്. അപ്പൊ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് കിട്ടും, ഇരുപത്തിയേഴ് ശതമാനം. ഇനി നിങ്ങൾക്ക് twelve പ്ലസ് twelve ആണെങ്കിൽ twelve പ്ലസ് twelve click ചെയ്യുക, ബൈ now കൊടുക്കുക, മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുക്കുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് ശതമാനം തന്നെയല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. ഇരുപത്തിയേഴ് ശതമാനം തന്നെയല്ലേ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നാലായിരത്തി പതിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതുപോലെ ഏത് ലൈവ് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോഴും ഈ ബുക്ക് സൗജന്യമായി കിട്ടുന്നത് ഇന്നാണ്. ഓക്കെ, അപ്പൊ MEGAPACK ഒക്കെ നമ്മൾ പറഞ്ഞു, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്തായിരുന്നു പ്രൈസ് ഹൈക്ക് ആവും. അതുകൊണ്ട് എന്താണ് ഏറ്റവും ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അത് ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ഡിസ്കൗണ്ടും അതുപോലെ തന്നെ ഡബിൾ വാലിഡിറ്റിയും കൂടാതെ എന്താണ് നമുക്ക് ഈ ബുക്കും സൗജന്യമായിട്ട് ലഭിക്കും. സോ ഈ ഒരു ഓഫർ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ശരി, ബൈ.